നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഒടുവിൽ ദാ പുലി വന്നിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതിനെ കുറിച്ച് തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാറാം തീയതിയാണ് സർക്കാർ ഹേമ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഹേമ കമ്മീഷനിൽ ജസ്റ്റിസ് ഹേമയോടൊപ്പം I A S ഉദ്യോഗസ്ഥയായ കെ ബി വത്സലകുമാരി, മുൻകാല നടി ഉർവശി ശാരദ എന്നിവർ ഉണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടിമാരുൾപ്പെടെ സ്ത്രീ തൊഴിലാളികൾക്ക് നേരെ നടത്തുന്ന അക്രമങ്ങൾക്കും അനീതിക്കും എതിരായുള്ള ഒരു അന്വേഷണം തന്നെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നടത്തിയത്. മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന നടികൾ ഉൾപ്പെടെ അൻപത്തിയൊന്ന് സ്ത്രീ തൊഴിലാളികളിൽ നിന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുകൾ തേടിയത്, പഠനം നടത്തിയത്, അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് സർക്കാരിന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഈ റിപ്പോർട്ട് പുറത്തു വന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ടും സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സാധിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങൾക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നൽകിയ ഒരു ഉത്തരം, ഈ റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളുണ്ട്, അതുകൊണ്ട് അത് പുറത്തുവിടുന്നത് ഓരോ വ്യക്തിയുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്, അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം നീക്കിയതിനു ശേഷം റിപ്പോർട്ട് പുറത്തുവിടാം എന്നാണ് അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ഇത് തന്നെ വിരോധാഭാസമാണ്. അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നടത്തിയതും അന്വേഷണം നടത്തിയതുമെല്ലാം മലയാള ചലച്ചിത്ര വേദിയിൽ സ്ത്രീ തൊഴിലാളികൾ, നടികൾ അടക്കമുള്ള ആളുകൾ നേരിടുന്ന അക്രമത്തിനും അനീതിക്കും എതിരെയുള്ള, വിശിഷ്യ ശാരീരിക ചൂഷണത്തിനും എതിരെയുള്ള കൃത്യമായ അന്വേഷണം തന്നെയാണ്. ഈ അന്വേഷണങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളും സംഭവം നടന്ന ദിവസങ്ങളും സാഹചര്യങ്ങളുമെല്ലാം കൃത്യമായി തന്നെയാണ് അത് ഈ അക്രമങ്ങൾ അല്ലെങ്കിൽ അനീതികൾ, ശാരീരിക ചൂഷണങ്ങൾ നേരിടേണ്ടി വന്ന സ്ത്രീകളും നടികളും അടക്കമുള്ള ആളുകൾ ജസ്റ്റിസ് ഹേമ കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇത്തരം കുറ്റകൃത്യങ്ങൾ നടന്നിരിക്കുന്നു, ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളതിന്റെ കൃത്യമായ സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അൻപത്തിയൊന്ന് സ്ത്രീ തൊഴിലാളികൾ, നടികളടക്കമുള്ള ആളുകളിൽ നിന്നും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ സ്വീകരിച്ച് ക്രോഡീകരിച്ച് കൊടുത്തിട്ടുള്ള ഈ സമഗ്രമായ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കുറ്റവാളികളായ ആളുകളുടെ പേര് വിവരങ്ങൾ സർക്കാർ മറച്ചു വെച്ചുകൊണ്ട്, അതായത് വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന കാരണങ്ങളായതുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ പറ്റില്ല എന്ന് സർക്കാർ പറയുമ്പോൾ ഒരു തരത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പ്രതികൾ എന്ന് കണ്ടെത്തിയ ആളുകളെ, അതായത് കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൈക്കൊണ്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെയാണ് സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ എത്ര ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത സോളാർ നായിക എന്ന് പറയുന്ന ഒരു വനിതയുടെ മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി അന്നത്തെ ഏറ്റവും വലിയ ജനകീയനായിരുന്ന, അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായിരുന്ന വിശ്വാസ്യതയുള്ള ഒരു മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന തരത്തിൽ സോളാർ കമ്മീഷൻ ജാഗ്രതയോടുകൂടി പഠിക്കുന്നതിലും അതിൽ നടപടിയെടുക്കുന്നതിലും പിണറായി വിജയൻ സർക്കാർ കാണിച്ച ജാഗ്രതയുടെ ആയിരത്തിലൊരംശം പോലും ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. കോടികൾ പ്രതിഫലം വാങ്ങി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല പുരുഷ മേധാവിത്വങ്ങളുടെയും അല്ലെങ്കിൽ പുരുഷ താരങ്ങളുടെയും സംവിധായകരുടെയും അടക്കമുള്ള ആളുകളുടെ പേരുകൾ സർക്കാർ മറച്ചു വയ്ക്കുന്നു. അതിന് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ കാര്യം പറഞ്ഞ് സർക്കാരും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും തലയൂരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. മലയാള ചലച്ചിത്ര വേദിയിൽ ഹേമ കമ്മീഷന് റിപ്പോർട്ട് നൽകിയ പല നടികളും ഇത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇനി ഒരിക്കലും മലയാള സിനിമയിൽ ഒരു കാരണവശാലും ഒരു നടിയും ഇത്തരത്തിലുള്ള അവഹേളനത്തിനോ ചൂഷണത്തിനോ ശാരീരിക പീഡനങ്ങൾക്കോ ഇരയാകാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ വന്നു കഴിഞ്ഞപ്പോൾ തങ്ങൾ പ്രതീക്ഷിച്ചത് എന്നാണ് മലയാള ചലച്ചിത്ര വേദിയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികൾ പറഞ്ഞത്. എന്നാൽ നടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടന്ന അക്രമങ്ങൾ കൃത്യമായ രീതിയിൽ അക്കമിട്ട് അടയാളപ്പെടുത്തി സമയവും സന്ദർഭവും സാഹചര്യവും അടക്കം തങ്ങളെ ആരൊക്കെയാണ് പീഡിപ്പിച്ചത് എന്നുള്ള വിവരങ്ങളടക്കം ഈ നടികൾ പറഞ്ഞ വിവരങ്ങൾ ശേഖരിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ കടന്നുകയറ്റം എന്ന് പറഞ്ഞ് സർക്കാർ അത്തരം പേരുകൾ പുറത്തുവിടാതിരിക്കുമ്പോൾ തീർച്ചയായും സർക്കാരിന് ഇതിൽ ഇരട്ടത്താപ്പാണ്, എന്തൊക്കെ ഗൂഢോദ്ദേശമുണ്ട്. മാത്രമല്ല, ഇതിനുവേണ്ടി സർക്കാരിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ കോടികൾ തന്നെയാണ് കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മലയാള ചലച്ചിത്ര മേഖലയിലെ മുടിചൂടാമന്നന്മാർ എന്നറിയപ്പെടുന്ന പല സൂപ്പർ സ്റ്റാറുകളും പ്രമുഖരായ പല സംവിധായകരും ഈ കൂട്ടത്തിലുണ്ട്, നിർമ്മാതാക്കളും ഈ കൂട്ടത്തിൽ നടികളെ പീഡിപ്പിച്ചവരുടെ ലിസ്റ്റിലുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. ഈ വിവരങ്ങൾ അത്രയുമാണ് സർക്കാർ മൂടിവച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പല്ലും നഖവും പറിച്ചു കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം കൂടി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയാനുള്ളൂ, പ്രതികരിക്കാനുള്ളൂ എന്ന് അമ്മ, അതായത് മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മ പറയുന്നു. വിശദമായ വിവരങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം പറയാൻ സാധിക്കൂ എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മയുടെ ഭാരവാഹിയും ചലച്ചിത്ര നടനുമായ സിദ്ദിഖ് പ്രതികരിച്ചത്. എന്തു തന്നെയായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ ഉരുണ്ട് കളിച്ചിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ അതിൽ കൃത്യമായ രീതിയിൽ തിരിമറി നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മലയാള ചലച്ചിത്ര വേദിയിലെ സ്ത്രീകളടക്കമുള്ള, അതായത് സ്ത്രീ തൊഴിലാളികൾ, നടികളടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും ഇത് പല്ലും നഖവും പറിച്ചെറിഞ്ഞ ഒരു സിംഹത്തെയാണ്, അതായത് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് പല്ലും നഖവും പിഴുതെറിഞ്ഞ് കളഞ്ഞ ഒരു സിംഹത്തിന്റെ ചൈതന്യരഹിതമായ രൂപം മാത്രമാണ് എന്നുള്ള ആരോപണം വരുമ്പോൾ സർക്കാർ ഇക്കാര്യത്തിൽ ആരുടെയൊക്കെ താല്പര്യങ്ങൾക്ക് വിധേയരായി ആരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടികൾ പ്രതിഫലം പറ്റി സർക്കാരിലെ ഏതൊക്കെയോ ഉന്നത ഉദ്യോഗസ്ഥർ ഇത്തരം ഒരു കമ്മീഷനിൽ റിപ്പോർട്ടിൽ നിന്നും വിദഗ്ധമായി തന്നെ പല വിവരങ്ങളും മറച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതെന്ത് തന്നെയായാലും സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ നടപടികൾ എടുക്കാൻ കാണിച്ച ജാഗ്രതയിലൂടെ ആയിരത്തിലൊരു അംശം പോലും ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ, അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറത്തു വന്ന റിപ്പോർട്ട് കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം മറ്റേതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം എന്നാണ് ഇപ്പോൾ ചലച്ചിത്ര മേഖലയിലുള്ള പ്രമുഖരെല്ലാവരും പറയുന്നത്. അത്തരം ഒരു അഭിപ്രായത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം.